ഓക്കെ സാർ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? സാർ ഒന്ന് റിവ്യൂ പറയുമോ? എങ്ങനെ?
കുഴപ്പമില്ല.
എന്താ അഭിപ്രായം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെ പടം? എങ്ങനെ അഭിപ്രായം എന്താ സാർ? എന്തായി അഭിപ്രായം? ഓക്കെ ഓക്കെ. ഉണ്ണിമുകുന്ദൻ്റെ ആക്ടിങ്?
നന്നായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എന്താ, എങ്ങനെയുണ്ട് പടം?
ആവറേജ്, ലാസ്റ്റ് 15 മിനിറ്റ്സ് കൊള്ളാം.
ആ ആ ആ ഓക്കെ. എങ്ങനെ, എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട് പടം? പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? നല്ല കഥയല്ലേ? ഓക്കെ ഓക്കെ. ഇങ്ങനെ സ്റ്റോറി ഒരു വെറൈറ്റി അല്ലേ? ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെടും. jaiganesh, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇഷ്ടപ്പെട്ടോ സാർ? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഓക്കെ. പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെ പടം? ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ടോ മോളെ? എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ത്രില്ലിംഗ് ആണ്. ഓക്കെ. എങ്ങനെയുണ്ട് പടം? പടം ഓക്കെ. ആ.